ജിയോക്കാ,
ആ ഫിറോസ, ചെടി എനിക്കേന്നു കൊറേ ആയിരുന്നു നനച്ചിട്ട്.
ചെടി എനിക്ക്. ആ അത് ശരി. ആ
ഉം. പിന്നെന്തൊക്കെ വർത്താനം?
ഞങ്ങൾ നല്ല പിന്നെ ആ മരത്തിന്റെ ആൾക്കാരെ കണ്ടിരുന്നു ഞാൻ.
ഏ കണ്ടോ?
ആ ഒരാ ബാക്കിയുള്ള കുറച്ച് പൈസ ഉണ്ടല്ലോ, അത് തന്നേക്കണു.
പൈസ തന്നോ?
അത് തരാൻ വേണ്ടിയൊക്കെ അങ്ങനെ വന്നേനു ഞാൻ.
തന്നെ
എൻ്റെ അടുത്തുണ്ട് അത്. നിങ്ങൾ ഓരോ പറഞ്ഞാൽ പോയി തന്നേക്കണു.
പുള്ളി തന്നോ?
അത് തന്നു, കുഴപ്പമില്ല.
അങ്ങാടിക്കൊന്ന് പോയാലോ?
പോവാന്നാല് അപ്പൊ അടുത്ത് അവിടെ അവിടെ പോണ്ടേ?
ആയിക്കോട്ടെ, ഒന്ന് പോയി നോക്കാം മോനെ.
കാക്ക രണ്ട് ചായ, ഒരു പൊടിച്ചായ ഒരു ചായ. വിജയക്ക എന്തൊക്കെ ഇതിനും പരിപാടി ഉണ്ടോ?
ആ
ഇന്ന് പോയിക്കൊണ്ടപ്പോ
ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല.
ഞാൻ എന്താ വെച്ചാല് നമ്മളെ റിയാസനെ ഓനന്ന് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ പോയതാണല്ലോ, പിന്നെ പോയി നോക്കിയിട്ടില്ലല്ലോ.
ഉം
അപ്പൊ ഒന്ന് പോയാ കളിച്ചിട്ടേ നിങ്ങൾക്ക് പരിപാടി ഒന്നും ഇല്ലെങ്കിൽ ഒന്ന് പോവാന്ന് വിചാരിച്ച്.
നമ്മ പോവാ.
ഉം.
എനിക്ക് ഞാനും തന്നെ അവാക്കാന് അവനൊന്ന് കാണും വേണം.
ആ പോണെന്ന് വിചാരിച്ചിനോ?
ഓന്റെ പേപ്പറിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് ഏറെക്കുറെ പോവാനായിക്കണു.
ഉം പോക്ക് ആയിക്കോണല്ലേ
ആ ഒരു മാസം കഷ്ടിച്ചുണ്ടാവും.
തന്നെ.
ഉം ഇതിനിടയിൽ പോവണം,
ഉം അത് അവിടെ പോയേക്കാം. ഞാൻ സ്ഥിതികൾ എന്താന്നൊക്കെ ഒന്നുണ്ട് അതും ചെയ്യാം.
പോവാ.
ഉം.
ഞാൻ എന്നോട് ഇപ്പൊ പറയാൻ നിൽക്കായിരുന്നു.
ആ ഞാനൊന്ന് നിങ്ങളെ വരകാരെ കാത്തുന്നു ഞാനേ ഓരോ പൈസ ഇട്ട് വരാൻ വേണ്ടി.
കാരണം വെച്ചാല്
അങ്ങനെ ആ ഇതിപ്പോ പൈസ ഇപ്പൊ ഉണ്ടായിട്ടുണ്ടാവൂലേ?
മൂന്നാല് ദിവസം വൈകിച്ചു അല്ല. ഞാനേക്കാരം ഞാൻ പിന്നെ അത് പിന്നെ തിരക്കൂട്ടി ഒന്ന് വിളിക്കാത്തതിന് ഇതിൻ്റെ ഒക്കെ ഒരു കാരണം അതായിരുന്നു.
ഉം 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 ആയിക്കോട്ടെ. ഇതൊക്കെ ആ വണ്ടിക്കാരെ നല്ല ആൾക്കാരാണ്. ഓരാ പൈസ ഒക്കെ കൊടുത്തതുകൊണ്ടേ പൈസയായി.
അതെ, അതോട് ഇപ്പൊ അവ്വാക്ക കഴിച്ചിലായി.
അത് അയാൾ അയാളെ തലയിലായി ചെയ്യണം.
ആ മുജീബാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും.
കാക്ക ഒരു ചായ പാടി നിങ്ങൾക്ക് ചായ ഉണ്ടായിക്കോട്ടെ, ഒരു ചായ
ചായ ഇപ്പൊ വേണ്ട, ഞാനിപ്പോ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാ പെരീന്നേ. ഞാൻ ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോൾ നിർത്തിക്കാണ്ട് വന്നാണ്. അപ്പൊ ഞാൻ മരോന്റെ അടുത്തേക്ക് റിയാസിന്റെ അടുത്തേക്ക് പോവാണ്. അതിൽ ഓനിപ്പോ ഞാൻ കൊടുന്നാണ്, ഞാനും പെണ്ണുങ്ങളും കൂടി ഇപ്പൊ അവിടെ പോയിരുന്നു. ഞങ്ങളവിടുന്ന് ഓനെ കൊടുന്നാക്കിക്കാണ്ട് പോന്നാന്ന്. പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് പോയി ഒക്കെ അടിച്ചിട്ട് ഇറങ്ങിയതാണ്.
സുബേറ, ഫിറോസ് ഇപ്പൊ എന്നോട് ഒരു രണ്ട് മിനിറ്റ് മുന്നേ പറഞ്ഞിട്ടോ ആ കാര്യം പറഞ്ഞിട്ടുള്ളൂ. മുജീബാക്ക റിയാസിന്റെ അടുത്തൊന്ന് പോയി വരിക എന്നുള്ളു. അപ്പൊ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചായ അടിച്ചു നമുക്കവിടെ പോവാം. അതിലാണ് ഇപ്പൊ സുബേർ വരുന്നത്.
നമുക്ക് ഒരുമിച്ചാണ് പോകാന്നല്ലേ.
അതായത് നമുക്ക് ഒരുമിച്ചാണ് പോയാലും അങ്ങനെ ഉണ്ടാവും.
എന്തായിക്കോട്ടെ, നമുക്ക് ഒരുമിച്ചാണ് പോകാമല്ലോ. പോക്കിങ്ങനെ റെഡി ആയിക്കാണ്ട് വരികയെന്നു. അതിലാണ് ഇപ്പൊ ഇത് ഇങ്ങനെ ആക്സിഡന്റും കാര്യങ്ങളെ പടച്ചോന്റെ ഓരോ വിധിയല്ല. അപ്പൊ നമ്മളെന്താ പറയാ
അതൊക്കെ എന്താ വെച്ചാലേ അതൊക്കെ ഒരു വിധിയാണ്.
ഇല്ലേ? ആ അതിപ്പോ ഇനി അള്ള എന്തേലും
അത് കണക്കൂട്ടിയാൽ മതി.
പൈസ തങ്ങൂല.
കണ്ടിട്ടുണ്ടാവും. ആ അതേ ചെയ്യാനുള്ളത്. നമ്മൾ ഇൻഷാ അള്ളാ പോയി നോക്കല്ലേ.
പോയി നോക്കുന്നാൽ ഫിറോസ പോലെ.
ആ.
പോവാ
കുഞ്ഞുട്ടിയാ, ഇപ്പാന്റെ കജ്ജി തട്ടല്ലേ കേട്ടോ.
തൊട്ടൊന്നുമില്ല.
പണിയെടുത്തിട്ട് ഇവിടെ ഇരി, ഇവിടെ ഇരി. ആ പിന്നെ റിയാസേ, അന്നിപ്പോ ആസ്പത്രി ബില്ലൊക്കെ പോയി കൊടുത്തോണ്ടേ നല്ല ആൾക്കാരല്.
ആ ആ
ഏഹ്.
അതിന് തെറ്റ് എൻ്റെ അടുത്ത് തന്നെയാണ്. ഞാനേ ആ ഇതില് ഞാൻ ബലം കുറിച്ച് വണ്ടി തട്ടിയത് എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റ്. ഉം.
എന്താ കോട്ടണോ? നമ്മൾ ഞാൻ പണിക്കും വേണ്ടിയിട്ട് ഇപ്പൊ ഇറങ്ങിയതാണ്, ഈ ഗതിയിലായി. അത് എനിക്കറിയാം, പഠിച്ചോൻ തന്ന എനിക്ക്, ഞാൻ ഈ നടന്നീന് പഠിച്ചോൻ തന്ന തന്നെയാണ് എനിക്ക്.
അല്ല, അങ്ങനെ ഒന്നും കരുതണ്ടാ. എന്താ അറിയോ, ഇജിങ്ങനെ കൊറേ ഇങ്ങനെ ഓരോ ചിന്തയൊക്കെ ആയിട്ടേ അതിനോട് പറ്റിയാവോ എനിക്ക്.
ഞാൻ നിങ്ങളൊക്കെ നല്ലോണം ഇടങ്ങേറാക്കിക്കോണം, അതുകൊണ്ട് കിട്ടിയ തന്നെയാണ്.
അതൊന്നും കുഴപ്പമില്ലടാ കേട്ടോ.
ഞാൻ ഇവനൊക്കെ
പണിക്ക് പോകുമ്പോ
എന്താ ചെയ്യാ?
അതൊന്നും കുഴപ്പമില്ല റിയാസേ കേട്ടോ.
സാരല്ല റാസിക്ക,
ഇഞ്ഞേ അനക്ക് ലേശം കഞ്ഞി കുടിച്ചാലോ?
എനിക്കിപ്പോ ഒന്നും വേണ്ട
അല്ല മാറ്റൂല. കുഞ്ഞുമ്പോ ആ കഞ്ഞിന്റെ എടുത്താ.
എടാ, അവിടുന്ന് മുഖല്ലേ.
ആ റിയാസേ, അതിന്റെ കുറച്ച് കഞ്ഞി കുടിച്ചോ കേട്ടാ.
ആ എനിക്ക് വേണ്ടേ,
റിയാസേ കഞ്ഞി കുടി.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ് ഇപ്പോ.
കുടിക്ക് റിയാസേ, എനിക്ക് ഗുളിക കൊടുക്കാല്ലേ, വാശി പിടിക്കല്ലേ. ഇന്നലെ അന്തിക്ക് കുടിച്ചതാ എനിക്കറിയോ? ഇത് കഴിഞ്ഞാ ഗുളിക കൊടുക്കാനുള്ള. കുറച്ചുകൂടി കുറച്ചുകൂടി കൂടി പറഞ്ഞിട്ട് കുറച്ചുകൂടി കൂടിട്ടാ.
ഇനി മതി, ഇനി കുറച്ച് കഴിഞ്ഞാൽ മതി,
അല്ല കുറച്ചുകൂടി കൂടി.
ഇനി മതി.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് റിയാസ് കൂടി തരണം കേട്ടോ.
ഇപ്പ ഇതുവരെ ഞാൻ എന്റെ കാര്യം നോക്കിയിട്ടുള്ളൂ. ഞാൻ നിങ്ങളെയും ആശിക്കണൊന്നും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിന് പഠിച്ചോണ്ട് തന്ന തന്നെയാണിത്. എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒന്നും പറയണ്ട റിയാസേ, പറഞ്ഞ മനസ്സിലാവുന്നില്ല കേട്ടോ. അതൊക്കെ
നിങ്ങളൊക്കെ ഞാൻ നല്ലോണം വേദനിപ്പിച്ചേക്കണ്.
ഒന്നും കുഴപ്പമില്ല. ഒന്ന് എന്റെ കുട്ടിയെ ആ ഒന്ന് ആലോചിച്ചേ മനസ്സ് വിഷമിക്കണ്ട കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, പറഞ്ഞ മനസ്സിലാവുന്നില്ല കേട്ടോ.
ഞാൻ പണിക്ക് ഓണിച്ചിട്ട് ഇറങ്ങിയതേനു, അതിപ്പോ ഇങ്ങനെ ആയി.
ഒന്നും കുഴപ്പമില്ല, ഇത് സുഖമാവുമല്ലോ കേട്ടോ. റിയാസേ ഇപ്പൊ ഇത് കൊണ്ടുവച്ച് വരാം കേട്ടോ.
വേദന കുറവുണ്ട്. ഞാൻ അന്ന് ഒക്കെ കൊറേ അടങ്ങേറാക്കിക്കണടാ. ആ
റിയാസേ ഗുളിക കുടിച്ചോടാ.
കുറച്ചേരം കഴിഞ്ഞിട്ട് കുടിക്കാം. കഞ്ഞി കുടിച്ചിട്ട്, ഇപ്പൊ കഞ്ഞി കുടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വേദന ഉണ്ട്.
എവിടെ വേദനക്കുള്ള ഗുളിക ഉണ്ടല്ലോ ഇല്ലല്ലേ?
എന്നാ ആദ്യം ഇങ്ങോട്ട് എടുക്കേ.
എടുക്കട്ടോ.
K V Abu. ചേട്ടാ ഒരു മിനിറ്റ് വരൂ.
എന്താ?
ഈ കെ വി അബുവിനെ അറിയോ?
അറിയാം. സാറ് എവിടെ നിന്നാണ്?
ഞാൻ പഞ്ചായത്തിൽ നിന്നാണ്, ഒരു സർവേയുമായി ബന്ധപ്പെട്ട്.
എനിക്കറിയാം, എൻ്റെ കൂടെ വന്നാൽ മതി.
എന്നാ ശരി.
നിങ്ങളല്ലേ കെ വി അബു?
അതെ സാറ് എവിടുന്നാ?
പഞ്ചായത്തിൽ നിന്നാണ്.
ആ സാറ് കയറി ഇരിക്കി, സാറ് ഇരിക്കി.
K V Abu. ആ ശരി. പിന്നെ ഇതിന്റെ ഫണ്ടൊക്കെ കിട്ടിയില്ല? ഫസ്റ്റ് കൂടെ പാസ്സായില്ലോ.
ബസ് വീട് കിട്ടി.
പണിയൊക്കെ നടക്കുന്നുണ്ട് കാണാൻ. പക്ഷെ ഇന്ന് പണിക്കാരില്ല.
ഒരു കഴിഞ്ഞു പോയുള്ളൂ.
ശരി, നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ആ ഇവിടെ ഒരു ഒപ്പിട്ടുണ്ട്, കാരണം ഞങ്ങൾക്ക് ഇത് സർവേ നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഇത് കൊടുക്കാനുള്ളതാണ്. അവിടെ ഒപ്പിട്ടു.
ഉം.
ആ ഇവിടെ ആയിക്കോട്ടെ, ശരി.
വെള്ളം കൊണ്ടുവരാൻ പറയും മാനോട്.
ആ വെള്ളം വേണ്ട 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 വേണ്ട. എന്നാ ശരി കേട്ടോ.
ആ.
റിയാസ,
ആ മുജീബാക്ക കയറി ഇരിക്ക്. ആ
ആ കുഞ്ഞിട്ടേ, എവിടെടാ അമ്മച്ചി? എവിടെ?
ഉമ്മച്ചി അകത്തുണ്ട്.
ആ താ റിയാസാ കുഞ്ഞമ്മ എവിടെ? ആ എന്നാ വാ, അമ്മ കാത്തുക്കോ കേട്ടാ.
റിയാസ, എന്തൊക്കെടാ
ആ എത്താ അങ്ങനെ പോണ്ട മുജീബാക്ക.
വേദന ഉണ്ടോ?
വേദന കുറച്ചൊക്കെ ഉണ്ടായിന്, ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
ആ മൂണ വേദന അല്ല, എന്തായാലും ഉണ്ടാവും. അത് പൊട്ടിയ എല്ലുട്ടിയ ഇതൊക്കെ അല്ലേ
പൊട്ടില്ല, ചതവേ ഉള്ളു.
ചതവുള്ളൂ.
ആ
ഓ കഴിച്ചിലായി. പിന്നെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അവരെന്നെ കൊടുത്തതുകൊണ്ടേ ഏ പല തനിക്ക് വാരാണ് കുറഞ്ഞു കിട്ടും.
ആ
ഇപ്പൊ എന്റെ പോയി.
ഇപ്പി ആശിക്കുമ്പാടി സാധനം മേടിക്കണം പറഞ്ഞണ്ടേ അങ്ങാടിക്ക് പോയതാ.
പിന്നെ ഞാൻ ഇപ്പൊ വരാൻ കാരണം എന്താ വെച്ചാല് പോക്ക് മൂന്നാം തീയതിയാണ്. അതായത് ഒരു മാസവും രണ്ട് ദിവസവും കഷ്ടിച്ച്. അപ്പൊ അതൊക്കെ ടിക്കറ്റിനൊക്കെ കൊടുത്താളെ.
ആ അത് ശരിയാക്കണല്ലേ?
ആ
അപ്പൊ ഇതിനൊക്കെ ഇത് ഇതാവില്ല മുജീബാക്ക, പ്രശ്നം ഉണ്ടാവില്ലേക്കും.
എട്ട് ദിവസം കൊണ്ട് കെട്ടയക്കാന്നാ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആണോ? അതിന് കുഴപ്പമില്ല, പോകാനാകുമ്പോഴത്തേനൊക്കെ ഒന്നുകൊണ്ട് ഇതായാൽ മതി.
പിന്നെ പ്രശ്നമില്ല. ഏ ആയിക്കോട്ടെ, എന്തെല്ലാം എന്നാലും കഴിച്ചിലായല്ലോ.
ആ
ഏ വലിയൊരു കേടുപാടൊന്നും തീർച്ചയായിട്ടും.
പഠിച്ചോൻ കാത്ത തന്നെയാണ്.
ഏ
ഫിറോസെ എന്നോടൊക്കെ ചെയ്തീനുള്ള കരച്ചി കിട്ടിയിട്ടുണ്ട്.
അത് സാറേ, നമ്മൾ തമ്മിലിപ്പോ അങ്ങനെ വെച്ച് കണ്ടൊന്നുമില്ലല്ലോ. അത് ഞാനാ അപ്പൊ തന്നെ വിട്ടേക്കണേ, അതൊന്നും സാരമില്ല.
മുജീബാക്ക നിങ്ങളിച്ച് ഓരോ ഉപകാരങ്ങളൊക്കെ ചെയ്തന്ന ഓരോന്നോരോന്നായിട്ട്. ഞാൻ ഇങ്ങനെ കൂരളിച്ചടക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ പെരീത്തെ കാര്യങ്ങളൊക്കെ നോക്കിയോണ്ട് അതിങ്ങനെ മുന്നോട്ട് പോയത് ഇവിടുത്തതൊക്കെ.
ഇനി അതാലോചിക്കണമെന്ന് വിഷമിക്കണ്ട. അത് ഞാനത് വിട്ടു, അത് സാരമില്ല. ഇനി പോയി റെഡി ആയിട്ട് വാ ഇൻഷാ അള്ളാ.
നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും
അത് ശരിയായിക്കോളും റിയാസ. ഇത് പോയിട്ട് നല്ല പണിയിലൊക്കെ കയറി പണി ഇന്നത് കാത്തിക്കണ്ട, കിട്ടിയാ എടുത്തോണ്ടേ.
ഇല്ല,
അതിനി എനിക്കൊരു പ്രശ്നമില്ല. ഇനി ഏത് പണിയായാലും ഞാൻ എല്ലാത്തിനും റെഡി.
വേറെ പോയിട്ട് വിളിച്ചോണ്ടി, വാട്സപ്പിലെ ഗ്രൂപ്പിലൊക്കെ വരുണ്ടേ, വേറെ എന്താ ഗ്രൂപ്പിലൊക്കെ അതിലൊക്കെ വരുണ്ടേ.
അതുണ്ട്, നമ്മളെ പഴയ ഗ്രൂപ്പൊക്കെ ഒന്ന് ഉഷാറാക്കണം.
ഇങ്ങനെ പഴയത് ആലോചിക്കൊണ്ട് ടെൻഷൻ എടുക്കുന്നു വേണ്ട, കഴിഞ്ഞില്ല. നമ്മൾ
യെസ്, എന്നാ ഞങ്ങള് എന്നിട്ട് ഇറങ്ങിയാല് ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിട്ട് വന്ന, ഈ വിസന്റെ കാര്യം പറയാൻ വേണ്ടി.
ചായ അടിച്ചിട്ട് പോവാം ചേട്ടാ.
വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നാ പറഞ്ഞോണ്ടോ, ഇപ്പൊ ഒന്നാ പറഞ്ഞോണ്ടോ കേട്ടോ.
ഏ ആയിക്കോട്ടെ. ഉം.
എന്നാ ഞാനും പോവാ.
ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
ഇറങ്ങില്ലേ ഫിറോസ?
ആ കുഞ്ഞുട്ടി അപ്പം പോയി ചായ കുടിച്ച് കണ്ടേ. റിയാസേ, മുജീബാക്ക് പോയോ?
ആ അപ്പൊ ഓലിപ്പണ ഇറങ്ങി.
തന്നെ?
ആ ഇപ്പൊ മുജീബാക്ക് വന്നതേ നമ്മളാ പേപ്പറിന്റെ കാര്യം ഉണ്ടല്ലോ പോവാനുള്ള, അത് റെഡി ആയിക്കണോ.
ആ ആ ആ ആ
അപ്പൊ മൂന്നാം തീയതി പോണെന്നാ പറഞ്ഞത്. അപ്പൊ ഇനി ഒരു മാസം രണ്ടു ദിവസമേ ഉള്ളൂ. ഇപ്പൊ അതിന്റെ അടിയിൽ ടിക്കറ്റ് ഒന്ന് എടുക്കണം. ഉം.
ആ ആയിക്കോട്ടെ, നമുക്ക് അപ്പത്തിനൊക്കെ അത് മാറുമല്ലോ നമ്മള്.
ആ ഇത് എട്ട് ദിവസം പാടി ഇതാവുമ്പോ കെട്ടയച്ച് എന്നാ പറഞ്ഞ ഡോക്ടർ.
ആ കേട്ടേച്ച. അപ്പം നമുക്ക് മറ്റേ ട്രാവൽസ് ഉണ്ടല്ലോ ഹൈദർമാൻ്റെ, അവിടെ കൊടുക്കാം ടിക്കറ്റിനൊക്കെ.
ആ
ഞാൻ കൊടുത്തോണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യാം.
ആ എന്നായിക്കോട്ടെ. ആ ഉം.
ഇപ്പൊ കുഞ്ഞിമ്മ പറഞ്ഞ ഇപ്പൊ കഞ്ഞിയൊന്നും കുടിക്കണില്ല, ഇപ്പൊ അവനെ നിർബന്ധിച്ച് കുടിപ്പിച്ചാണ്. അപ്പൊ ഗുളിക കുടിക്കണ്ടല്ലേ, കഞ്ഞിയൊക്കെ കുടിച്ചോണ്ടേ.
ആയിക്കോട്ടെ, വിശപ്പ് അപ്പം ഇല്ലേനോ.
ആ ശരി. ആ പിന്നെ ഉമ്മ പോരാൻ നിൽക്കുന്നു.
ആ
അപ്പൊ ഉമ്മ പിന്നെ അയൽക്കൂട്ടത്തിന്റെ പരിപാടി ഉണ്ട് പറഞ്ഞ കണ്ടേ.
ആ ആ
ഞാൻ പിന്നെ ഇപ്പൊ ഞാനല്ല ഇപ്പൊ ഞാനും വന്ന് പോയിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഇനി ഉമ്മ വന്നോളൂ കേട്ടോ. യാസ എന്നാ ഇപ്പൊ ഇറങ്ങാം. ഏ അല്ല ഞാൻ പോട്ടെടാ, പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
എന്താ ധൃതി എന്താ?
ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടി വരാം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ഇത് മരുന്നൊക്കെ കുടിച്ചേ കുഞ്ഞിട്ടേ, ഇപ്പൊ പോട്ടടാ.
ആ ആയിക്കോട്ടെ.
എന്നാ വരാം.
ചായ അടിച്ചോ നിങ്ങള്?
അല്ല ഞാൻ ചാടിച്ചേ. ആയിക്കോട്ടെ എന്നാ കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എടാ നമ്മളെ റിയാസിന്റെ കഷ്ടകാലം നോക്കല്ലേ. അന്ന് നമ്മളെ പണിക്ക് പോകണം എന്ന് പറഞ്ഞന്നേ ഞാനും ഇജ്ജാ പണി ശരിയാക്കിയില്ലേ. ഞാനും അവനും കൂടി രാവിലെ പോകാൻ നിൽക്കാം. അന്ന് വൈകുന്നേരമാണ് അവനെ ആക്സിഡന്റ് പറ്റി. ഓടാ ആ കയ്യില് പ്രശ്നമുണ്ട്, തല തട്ടി പൊട്ടിക്കണു, ആകെ പ്രശ്നം തന്നെടാ.
വണ്ടി കിട്ടിയത്. ഏ വണ്ടിക്കാരൻ ഫുള്ള് നോക്കിക്കണില്ലേ?
ആ അതൊക്കെ ഇയാളെ അപകടം തലേന്ന് കണ്ട് കഴിച്ചിട്ടായി കിട്ടിയ പൈസന്റെ ഒക്കെ വരെ ഓല് നല്ല ടീം തന്നെയാണ്.
ആ പൈസ ഫുള്ള് വണ്ടിക്കാരൻ.
അതിനൊക്കെ ഓല് ആദ്യം തന്നെ പറഞ്ഞോണു എന്താ നമ്മൾ ചെയ്യാ, നിങ്ങൾ എന്ത് ചെയ്തോളിട്ടോ, പിന്നെ എവിടെ കൊണ്ടുപോകണം നമ്മൾ കൊണ്ടുപോവാ.
ഉം.
ഓലെന്നെ ആസ്പത്രി കൊടുന്നൊക്കെ ഉം ചെല ചെലവൊക്കെ ഓലെന്നെ.
ആ ഫുള്ള് ഫുള്ള് ചെലവ് ഓലെന്നെ എടുത്തേക്കണ്.
ഓല് നല്ല ടീമാ.
ആ ആ എല്ലാ ആൾക്കാരാണ്.
ഉം
എന്നാലും ഇപ്പൊ ആ പൈസന്ന് കഴിച്ചിട്ടായല്ലോ, മറ്റേ അല്ലാത്തേ പൈസ ഇല്ലാതിരിക്കുകയാണ്.
നമുക്കിന്ന് ഓൻ്റെ അടുത്ത് പോയോക്കണ്ടേ?
നിങ്ങൾ പോയി, ഞാൻ പിന്നെ പോയിക്കോണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു കുറ്റിപ്പുറത്ത് ഒരാൾ കാത്തിക്കണുണ്ട്, അവിടേക്ക് ചെല്ലാൻ പറഞ്ഞാണ്.
ഉം
ഏഹ്
എടാ ആ പിന്നെ ഇജ്ജ് എടാ അന്ത്രോനോടോ പറയണ്ടോ പൈസന്റെ കാര്യം നല്ല പണിയാണ് അവിടെ, ഇന്നേരം വരെ പണിയാണ്.
എന്ത്
അപ്പൊ കൂലി എന്തേലും കൂട്ടി തരാൻ പറഞ്ഞു.
നിങ്ങളിപ്പൊ തൽക്കാലം പോയിട്ടല്ലേ ഉള്ളൂ, അവിടെ പോയിക്കൂടി. ഒരു മാസം കഴിയുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയാം അവനോട്. ഏഹ്
ഓ നല്ല പണിയുണ്ട് കേട്ടോ. അത് കല്യാണ പണികളൊക്കെ ഞങ്ങൾ ചെന്നാ തന്നെ കല്യാണ പണിയുണ്ട്, ഇന്നും കല്യാണം തന്നെ.
ഒന്നും അല്ലാണ്ടോ?
ആ ഫുഡാണ് ആൾക്കാരൊക്കെ അല്ലേ
ആ ബിരിയാണിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായിട്ട്.
നല്ല ഉഷാറാണ്.
ആ.
ആളുണ്ട്, ആള് നല്ല കമ്പനി, ഓ എല്ലാവരായിട്ടും നല്ല കമ്പനിയാണേനു.
സാസി ഇതെവിടുന്ന മുറിയാടാ?
ഇത് ഉമ്മമ്മാന്റെ വീട്ടിന്റെ ബാത്റൂമിൽ മുറിയേതാ.
ആ ആ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
റിയാസ ആ
കേറിയിരിക്കടാ.
കിണറിന്റെ പണിയൊക്കെ ഇറങ്ങുന്നു അല്ലേ?
ആ എത്ര വെച്ചിട്ടാ വെള്ളം ഏറ്റിക്കൊണ്ടിരാ. ആ പഞ്ചായത്തിൽ നിന്നൊരു ഇത് ഫണ്ട് പാസ്സായേക്കിനെ, അങ്ങനെ ഇപ്പൊ റെഡിയാക്കിയതാ എഴുതി കൊടുത്തുകാണ്ട്.
അല്ലേ? ആ ഞാനത് അണക്കേ അണക്ക് ഇങ്ങനെ പറ്റിയിരിക്കും, വരാനും പറ്റിയില്ല.
ആ
ആ നമ്മളാ പണി ശരിയാക്കിയതല്ലേ.
ആ നിങ്ങൾ അന്ന് പോയതാണല്ലോ നോക്കിയാണ്ട്.
ആ ആ പിന്നെ അവിടുന്ന് പോരാൻ പറ്റില്ല, രാത്രി അവിടുന്ന് പോരണെങ്കി.
നമ്മള് കൊറേ വെറുതെ ഇരുന്നല്ലേ പണി, ഇപ്പൊ പണിക്ക് ഫുൾ ടൈം പണിയല്ലേ.
ആ ഞാൻ അപ്പുറം ഞാനും അപ്പുറം ഇപ്പൊ എന്റെ കാര്യം പറഞ്ഞിങ്ങനെ പോകുന്നത്. അപ്പുറത്തോടെ പറഞ്ഞ പോയി നോക്കല്ലേ, പോകാൻ കുറ്റിപ്പുറത്ത് പോകണ്ട്.
ആ അതൊക്കെ ഓനെ കണ്ടിട്ടും കുറച്ച് ദിവസമായി, അന്ന് പോയതാണല്ലോ.
ആ ഇനിയിപ്പോ എന്താ അല്ല പറഞ്ഞേ തന്നെ?
ഇനി മറ്റന്നാളെ ഒന്ന് കഴിച്ചു കെട്ടണം എന്ന് പറഞ്ഞു.
ആ അവിടെ പണിയൊക്കെ സുഖം തന്നെയാണ്, പക്ഷെ കൂലി കുറച്ച് കമ്മിയാണ്
എന്നാലും കുഴപ്പമില്ലേ, പണിയുണ്ടല്ലോ, ഡെയിലി ഉണ്ടല്ലോ അല്ലേ?
പണി. ആ എന്തായാലും പണിയുണ്ട്, അത് സുഖാണ് പണി.
ആ അത് മതി.
കുറച്ച് നേരം വൈകുമെങ്കിലേ നല്ല സ്വഭാവമാണ് അവനൊക്കെ.
ഉം. ഉം.
നമ്മളായിട്ടേ
അടുപ്പത്തൊന്നുള്ള പണിയേക്കാരല്ലേ?
ആ എല്ലാ പണി എടുക്കണം, വിറക് കൊണ്ടുപോവാ, ഓനെ സഹായിക്ക.
ആ ആ
പിന്നെ അഞ്ചൻ തന്നെ ആയതുകൊണ്ടേ കല്യാണ പരിപാടിയൊക്കെ എല്ലാം വരുന്നുണ്ട് അവിടെ.
ആ ആ ആ
പണി ഉണ്ടാവും അവിടെ. നിങ്ങളിപ്പോ നമ്മളെല്ലാരും കൂടി രണ്ടാളും പോണം എന്ന് പറഞ്ഞ ദിവസമാണ്.
എന്താ ഇപ്പൊ ചേച്ചി നമ്മളിപ്പോ ഇറങ്ങണം എന്ന് വിചാരിച്ചിക്കാണ്ട് അതിപ്പോ ഇങ്ങനായി.
ആ
ഓരോരോ വിധി, എന്താ ഇപ്പൊ എന്ത് ചെയ്യാ.
നമുക്ക് എന്താ പറയാ, അവിടെ ഇനിയിപ്പോ കുറച്ച് നേരം വൈകിയ കുറച്ച് പൈസ കുറയണെങ്കിൽ ദിവസം ഒരു പണി ഉണ്ടാവും. ആൾക്കാരുടെ ഇടയിൽ നിന്ന് കഴിച്ചിലാവാലോ.
ഉം.
അത് വെച്ചിട്ട് അങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നിട്ടേ.
ഉം.
എന്നിട്ട് എളുപ്പൊക്കെ ഒപ്പല്ലേ അവിടെ?
ഉണ്ടായിനോ അപ്പുറത്തുണ്ടായിനോ?
ആ അങ്ങനെ അപ്പറിനോട് വർത്തമാനം പറഞ്ഞ ഇങ്ങനെ പോതാണ്.
ഉം.
ആ പോയാ വട്ടാ ഓണും പോയും ചെയ്തു.
ഉം.
അങ്ങനെ പോന്നാണ്.
പിന്നെ ഇതിന്റെ ചെലവൊക്കെ വണ്ടിക്കാരെടുത്തു പറഞ്ഞു.
ആ അത് ഞാൻ അറിഞ്ഞു. അത് അപ്പുറം അതിനെ പറ്റി പറഞ്ഞിരിക്കുന്നു.
ഉം.
അത് നല്ല ടീമാട്ടോ, എന്നാലും ഇട്ടൊന്നും പോയില്ല അവര്.
ആ ഞാനേ എന്തോ ഒരു ആളിന് ഞാനത് മുറിച്ച് കടന്നതും പിന്നെ തട്ടിയതും എനിക്ക് ഓർമ്മയുള്ളൂ. ഉമ്മ കുഞ്ഞുമ്മ ഞാൻ പോയിട്ട് വരട്ടോ. ആ
റിയാസേ, അവരെ കുട്ടീനെ ഒരുപാട് ശപിച്ചിക്കണ.
ആ
അവരെ കുട്ടി നന്നായി വരും കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
റിയാസേ, ആ ടിക്കറ്റൊക്കെ എടുത്തില്ലടാ?
ഓക്കെ റെഡിയാണ്.
ആ എന്നാ പോയിക്കാണ്ട് വന്നോ.
ആ ശരി,
പിന്നെ
ഞാൻ വരട്ടോ. ആരൊക്കെ പോരണ്ടേ?
എന്നാ ഞാൻ പോരാ
ഇവരൊക്കെ നിങ്ങൾ പോരണ്ട, ഞങ്ങൾ പോയിക്കോളാം.
തന്നെ.
ഇനി മോന്തിയായില്ല, ഞാൻ പോയി പോയരട്ടാ.
ആയിക്കോട്ടെ ആ എന്നാ ആയിക്കോട്ടെ,
എന്നാ ഫിറോസ് വണ്ടി എടുത്തോ.
ആ എന്നാ കയറി.
ശരി, ഞാൻ വിളിക്കണ്ട്.
വേറെ എവിടേക്കും പോരെ.
ഓ ആയിരിക്കും.
എവിടേക്ക് വിളിക്കോണ്ടിട്ടോ.
ആ ആയിക്കോട്ടെ. കേട്ടാ, എന്നാ ശരി കേട്ടോ.